ഹായ്, akhilmarar കത്തിക്കയറുകയാണ്. നമ്മൾ ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് അവിടെ രാഷ്ട്രീയം നോക്കരുത്. എല്ലാ ആൾക്കാരും ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അത് അവർ രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ടോ അല്ലെങ്കിൽ അല്ലാത്തവരും ചോദിക്കും. അല്ലാത്തവർ ചോദിക്കുമ്പം അപ്പോഴും അവർക്കൊരു ലേബല്, പിന്നെ രാഷ്ട്രീയ ലേബൽ നമ്മൾ ചാർത്തി കൊടുക്കും. എന്താണോ അവർ സംസാരിക്കുന്നത് അതിനനുസരിച്ചുള്ള. ഇപ്പം നമ്മുടെ നാട്ടിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രി CMൻ്റെ ഡൊണേഷൻ നിധി ഉണ്ടല്ലോ, എന്താ അതിന് പറയണ്ട, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പം അതിലേക്ക് വന്ന ഫണ്ട് എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പൊതുവേ ഈ രാഷ്ട്രീയക്കാർ, അതായത് അവർ നാളെ കേസും കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കൈ കടത്തില്ല എന്നുള്ള വിശ്വാസക്കാരനാണ്. എങ്കിലും നമ്മൾ ഈ 1 1 2 2 2 4 അങ്ങനെയുള്ള ചെറിയ ചെറിയ കണക്കുകൾ കൂട്ടിക്കഴിഞ്ഞാലും ഒന്നും അങ്ങോട്ടൊന്നും എന്താ യോജിക്കുന്നില്ല, ടാലി ആവേണ്ട സംഗതി അവസാനം. പക്ഷെ അതൊന്നും ആവുന്നില്ല. ഇപ്പം akhilmarar ഉന്നയിച്ച ദുരിതാശ്വാസ നിധിയിലേക്ക് പോയ ഫണ്ട്, അതിനെക്കുറിച്ച് ksfe എന്തിനു കൊടുത്തു? അതിനെ ചോദിച്ച ചോദ്യത്തിന് നമ്മുടെ CM പറഞ്ഞ ആൻസർ അത് കുട്ടികളുടെ ലാപ്ടോപ്പിന് വേണ്ടി ആണ് കൊടുത്തതെന്ന്. അതിലും രണ്ട് കാറ്റഗറി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ അറിയുന്ന സമയത്ത് ഒരു കാറ്റഗറിയിലുള്ള എന്താന്ന് പറഞ്ഞാൽ, അതായത് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ലാപ്ടോപ്പ് കൊടുക്കുന്നൊരു സംഗതിയാണ്. മറ്റൊന്ന് ആദിവാസി കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരിതും. എന്ത് കൂട്ടിക്കിഴിച്ചാലും 81 കോടിയോ, ഈ കോടിയൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എത്ര കോടിയെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. എന്നാലും നമ്മളൊന്ന് കണക്ക് കൂട്ടി നോക്കുക, ഒരു ലാപ്ടോപ്പിന് വരുന്ന ചാർജ് എത്രയാണ്, എത്ര ആൾക്കാർക്കാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഈ കൊടുക്കുന്ന ലാപ്ടോപ്പൊക്കെ ഒരു MRP 22,000 കൂടിപ്പോയാൽ ഒരു 30,000 ഒക്കെ ആയിരിക്കും വില ഉണ്ടാവുക. അപ്പോൾ അത് ബൾക്കായിട്ട് വാങ്ങുമ്പം akhilmarar പറഞ്ഞത് ശരിയാണ്, അത് വളരെ ചെറിയ രീതിയിലൊക്കെ ആയിരിക്കും, മേ ബി ഒരു 20,000 രൂപക്കൊക്കെ ആയിരിക്കും ഓരോ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എത്ര ആൾക്കാർക്ക് കൊടുത്തു എന്നുള്ളത്, അതിലും കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാൾമെൻ്റായിട്ട് വാങ്ങിയ ആൾക്കാരല്ല, ആ എമൗണ്ട് റീപേ, അതായത് അവർക്ക് തിരിച്ച് കിട്ടുന്നതാണ്. ഈ ആദിവാസി കുട്ടികൾക്കൊക്കെ കൊടുത്തെന്ന് പറയുന്നുണ്ടല്ലോ, ആ എമൗണ്ട് എത്രയാണെന്നുള്ളത് ഒന്ന് കണക്ക് കൂട്ടി ഈ കോടികൾ വെച്ചിട്ടൊന്ന് ഡിവൈഡ് ബൈ 20,000 വെച്ചിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലൊരു ഫിഗർ കിട്ടുമല്ലോ. അതും ആദിവാസി കുട്ടികളൊരു കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മാച്ച് ആവുന്നുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് സിമ്പിൾ കണക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി.
ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ ഞാൻ പൊതുവേ നോക്കാറുള്ള എന്താ അറിയോ, ആ രാഷ്ട്രീയ നേതാവ് അദ്ദേഹത്തിൻ്റെ വീടും സമ്പാദ്യവും കാര്യങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെ തന്നെ ആണല്ലോ നമ്മളും അധ്വാനിക്കുന്നത്. ചിലപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു MLA കൂട്ടുക, എത്ര അവർക്ക് വരിക, ഒരു 1.5 ലക്ഷമൊക്കെ. ഓക്കെ, ഈ ഒരു എമൗണ്ട് വെച്ചിട്ട് അവർ വലിയ വലിയ മണിമാളികകൾ, അല്ലെങ്കിൽ ഒരു ചീഫ് മിനിസ്റ്റർ എത്ര കിട്ടുക, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് അവർ മണിമാളികകളാണ് പണിയുന്നത്. പക്ഷെ നമ്മളിതൊക്കെ ഏൺ ചെയ്തിട്ടും നമുക്ക് അങ്ങനെ ഒരു മണിമാളിക പണിയാനോ ഒന്നും കഴിയുന്നില്ല.